ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് Egg Tawa roast ആണ്. അപ്പോൾ തവയിലാണ് നമ്മൾ ഈ ഒരു eggroast ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഏത് പലഹാരമായാലും നല്ല അടിപൊളി ഒരു കോംബോ കൂടിയാണ് ഈ ഒരു Egg Tawa roast. എന്നാൽ നമുക്ക് സമയം കളയണ്ട, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളൊരു ഇരുമ്പിന്റെ ഒരു ദോശ ചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇരുമ്പിന്റെ ചട്ടിയാകുമ്പോൾ കുറച്ച് നല്ല കനം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും ചെയ്യും. ഇനി നമുക്കതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും നല്ല രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് roast ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു മസാല. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആദ്യം തന്നെ നമുക്കൊരു സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നീളത്തിലാണ് ഞാനിവിടെ അരിഞ്ഞിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു വലിപ്പമുള്ള ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗോൾഡൻ ഫ്രൈ ഒന്നും ആവണമെന്നില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഭാഗം ക്യാപ്സിക്കം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും ഞാൻ നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അളവുകളൊക്കെ നിങ്ങൾക്ക് അനുസരിച്ച് മാതിരി നിങ്ങൾക്ക് ഇടാം. ക്യാപ്സിക്കം കൂടിപ്പോയാലും ഈ ഒരു തവാ റോസ്റ്റിന് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഞാനിവിടെ ഒരു കാൽ ഭാഗമാണ് ഒരു ക്യാപ്സിക്കത്തിന്റെ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ വേണം. എരിവ് കുറവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിന്റെ അളവ് കുറയ്ക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ള ഒരു മസാല ആയതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അളവ് നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവാക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി ഇതിന്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ മസാലപ്പൊടിയാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ചിക്കൻ മസാലപ്പൊടിയിൽ അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അധികം എരിവ് വേണ്ടാത്തവർക്ക് കുറച്ച് കുറവാക്കിയിട്ടാലും മതി. നമ്മുടെ ഈ ഒരു Egg Tawa roast തവയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല രീതിക്ക് സോട്ടായി കിട്ടും. അതുകൊണ്ട് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു മസാലേന്റെ മണം, ഒരു പച്ചൊരു മണം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു രീതിക്ക് ബോയിൽ ചെയ്ത മുട്ടയാണ്. അതായത് ഹാഫ് ബോയിൽ എന്ന് പറയില്ല, ആ ഒരു രീതിക്ക് വേണം നമുക്ക് മുട്ട എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് മുട്ടയാണ് ഹാഫ് ബോയിൽ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്താലും മതി, ഇതുപോലെ സ്പൂൺ വേണമെന്നൊന്നുമില്ല. നല്ല രീതിക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ആ ഒരു മസാലയ്ക്ക് ഈ എഗ്ഗ് പിടിക്കുന്ന രീതിക്ക് ഇതുപോലെ ചെറിയ രീതിക്ക് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഈ കൊത്തു പൊറോട്ടയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടാവും, ആ ഒരു രീതിക്ക് നമുക്ക് ഇതിങ്ങനെ കൊത്തി കൊത്തി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ മുട്ടയിലേക്ക് ഈ മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ജസ്റ്റ് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നീളത്തിൽ തന്നെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു സമയത്ത് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് ഹൈയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മസാലപ്പൊടികൾ ഇടുമ്പോൾ മാത്രം ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ചെയ്യുക. അത് പെട്ടെന്ന് തന്നെ ആ എണ്ണയിലൊക്കെ ഇടുമ്പോൾ ഒന്ന് പുകഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നല്ല ഫ്ലെയിം താഴ്ത്തിയിട്ട് അത് സോട്ട് ചെയ്തെടുക്കണം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നവരൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. ഒരു പത്ത് മിനിറ്റ് മതി. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റും കൂടി വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു Egg Tawa roast ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു എഗ്ഗ് പീസസ് ഒക്കെ ചെറുതായി കിട്ടും, നല്ല രീതിക്ക് തന്നെ ചെറുതായി കിട്ടും. നമ്മുടെ ആ ഒരു മസാലയൊക്കെ നല്ല രീതിക്ക് പിടിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചൊരു മധുരം കൂടി ആകുമ്പോൾ നമ്മുടെ ആ എരിവൊക്കെ ഒന്ന് കറക്റ്റ് ബാലൻസ് ആയി വരും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മസാല കുറച്ചൊരു എരിവുള്ളത് കൊണ്ട് തന്നെ എരിവിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരുപാട് എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചിക്കൻ മസാല പൊടിയുടെ ഒക്കെ അളവ് കുറയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴേ മറ്റുള്ളവരിലേക്ക് അത് എത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ചൊരു ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സപ്പോർട്ട് വേണേ. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നമ്മൾ ഒരു തക്കാളിയാണ് എടുത്തിരുന്നത്. അപ്പോൾ പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു Egg Tawa roast ഏകദേശം റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി അവസാനമായിട്ട് ഒരു പച്ചമുളക് ചെറുതായി നീളത്തിലരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മസാല കുറച്ച് സ്പൈസി ആണെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ചൊരു എരിവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എരിവ് അധികം വേണ്ട എന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലപ്പൊടിയും ഒക്കെ കുറവാക്കിയിടാം. ഈ ലാസ്റ്റ് ഇടുന്ന പച്ചമുളക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ Egg Tawa roast ready ആയിട്ടുണ്ട്. നമുക്ക് ഏതൊരു പലഹാരത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കോംബോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.